ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് മിക്സി ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്ത് നമുക്കിതിനെ വറുത്തെടുക്കാം. അടിച്ച് നമ്മൾ വറക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് വറുത്ത് കിട്ടും. അതിലേക്ക് വേണ്ടിയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി അരിഞ്ഞിട്ടൊന്നുമില്ല, മുഴുവനോടെ തന്നെ ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില കൂടുതലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ഇനി നല്ലതുപോലെ ഒന്ന് ചെവന്ന് വരാൻ കണക്കാക്കി നമ്മൾ ഇതിനെ വറുത്തെടുക്കണം. ഇതിലേക്ക് വറക്കുമ്പോൾ പെരിഞ്ചീരകം, പട്ട ഇതെല്ലാം ഇട്ട് കൊടുക്കാം. പക്ഷേ എനിക്കതിലൊക്കെ പൊടിയുള്ളതുകൊണ്ടാണ് ഞാൻ അതൊന്നും ഇട്ട് കൊടുക്കണില്ല. വീഡിയോ കാണുന്നവർ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ, കണ്ട് അതിനുശേഷം അതിൻ്റെ ഫീഡ്ബാക്ക് കൂടി ഒന്ന് അറിയിക്കണേ. ഇത് നല്ലൊരു ചിക്കൻ കറിക്ക് വേണ്ടിയാണ് ഇങ്ങനെ വറുത്തെടുക്കണത്. ഇത്രയും മതി. ഇതിനെ ഇനി നമുക്ക് തണുക്കാൻ വയ്ക്കാം. കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മസാല പൊടി ഇട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ കൈ കൊണ്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഇതിനെ ഇനി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അടച്ചങ്ങ് വയ്ക്കാം. ഇനി നമുക്ക് ഇടികളിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി കുറച്ച് കൂടുതലെടുക്കണം. അതിനെല്ലാം കൂടി ഒന്ന് നമുക്ക് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയെ കൂടി ഇട്ട് കൊടുക്കുക. ഇനി സവാള വഴണ്ടി വരാൻ കണക്കാക്കിയുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചതച്ചെടുത്ത് വെച്ചിട്ടുള്ളതിനെ കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിനെ ഒന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. ഇനി ഇതിനെ ഒന്ന് അരപ്പ് നോക്കാം. നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ അതിൻ്റെ കൂടി നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെല്ലാം നല്ല ഫൈനായിട്ട് ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. സവാള എല്ലാം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തക്കാളിക്ക് ചെറുത് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇത്രയാകുമ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് വെള്ളമൊന്നും ഒഴിക്കാതെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് അടച്ചു വെച്ച് കൊടുക്കാം. അരപ്പും വഴറ്റുമ്പം നമുക്ക് അരപ്പിൻ്റെ കളറൊന്ന് മാറി വരും. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള ചിക്കനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ഒരു മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അതിനുശേഷം നമുക്ക് വെള്ളമൊന്നും ഒഴിക്കാതെ ചിക്കനെ ഒന്ന് അടച്ച് വയ്ക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. പഴപ്പഴ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. മിക്സി ജാറ് കഴുകിയ വെള്ളം കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് ഇതിനെ ഒന്ന് അടച്ച് വെക്കാം. ചിക്കൻ തിളച്ചപ്പം കണ്ട വെള്ളം നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അരമണിക്കൂർ ചിക്കൻ ഇങ്ങനെ ഇരുന്ന് നന്നായിട്ട് വെന്ത് കിട്ടണം. ചിക്കനെല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഒന്ന് അടച്ച് വെക്കാം. നല്ലൊരു ചിക്കൻ കറിയാണ്, ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ കൊള്ളാം. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.